അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വീട്ടിൽ ഹരിത പാർക്കും ചായക്കടയും ഒരുക്കി കാഴ്ചക്കാരുടെ മനം കവർന്ന് സജി. ഈസ്റ്റ് വാഴപ്പള്ളി ആട്ടായം പച്ചയിൽ സജി പി മാത്യുവാണ് കണ്ണും മനസ്സും നിറയ്ക്കുന്ന വിസ്മയക്കാഴ്ച ഒരുക്കിയിരിക്കുന്നത്.
സ്വന്തം വീടിനോട് ചേർന്ന് അരേക്കർ സ്ഥലത്ത് ഹരിത പാർക്ക് ഒരുക്കി ഈസ്റ്റ് വാഴപ്പള്ളി ആട്ടായം പച്ചയിൽ സജി പി മാത്യു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിർമ്മിച്ച പച്ചയിൽ തറവാട് വീട് ഇന്നും പഴമ നിലനിർത്തി പച്ചയിൽ പൊതിച്ച തലയെടുപ്പോടെ നിൽക്കുമ്പോൾ തറവാട് വീടിന് ചുറ്റുമാണ് ഹരിത പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. നക്ഷത്രവനം, കൊരണ്ടി, വെട്ടി, ഓടൽ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയാറ് തരം കാട്ടുപഴങ്ങൾ, എൺപത്തിയെട്ട് തരം ഫലവൃക്ഷങ്ങൾ, പതിനേഴ് തരം മാവ്, ഇരുപത്തിരണ്ട് തരം പ്ലാവ്, പതിനൊന്ന് തരം മുളകൾ, തമ്പകം, മഞ്ചാടി, മരവുരി, സോപ്പ് മരം തുടങ്ങി അൻപതിൽ പരം അപൂർവവും അല്ലാത്തതുമായ മരങ്ങൾ, പതിനെട്ട് തരം പൂമരങ്ങൾ, ഇരുപത്തിയഞ്ചിനം വാഴകൾ, കായ്ച്ചതും അല്ലാത്തതുമായ ഫലവൃക്ഷങ്ങൾ അടങ്ങുന്ന സജിയുടെ ഹരിതവനം ആരുടെയും കണ്ണിന് കുളിർമയേകും. അഞ്ചു വർഷം കൊണ്ടാണ് സജി ഗാർഡനും പാർക്കും വനവുമെല്ലാം ഒരുക്കിയത്. പാർക്കിനകത്ത് പഴയകാലത്തെ ഓർമ്മകൾ ഉണർത്തി പെട്ടിക്കട, കടയിൽ പഴയകാലത്ത് വിൽപ്പന നടത്തിയിരുന്ന മിഠായികൾ, ചായക്കട, എസ് ടി ഡി ബൂത്ത്, കാളവണ്ടി, കൈവണ്ടി, കരിങ്കല്ലിൽ തീർത്ത അമ്മി, ഉരൽ, തൂക്കുകട്ടകൾ, ഇരിപ്പിടങ്ങൾ, കൃത്രിമ വെള്ളച്ചാട്ടം, മഴ നനയൽ, ഗുണ കേവ് മോഡൽ, ഏറുമാടം, കുളിപ്പുര, പണ്ടുകാലത്ത് കൃഷിക്ക് വെള്ളം കോരുന്ന തേവ്, കൊട്ടയെല്ലാം അതിന്റെ പഴമ നിലനിർത്തി തന്നെ സജി പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ഇരിപ്പിടത്തിനും ചിത്രങ്ങൾ പകർത്തുന്നതിനും മറ്റുമായി ജില്ലകളിലെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകി നിരവധി സ്ഥലങ്ങൾ വീട്ടിൽ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് സജി പറഞ്ഞു.
ഇത് നമ്മളൊരു തെക്ക് വശത്തൊരു തെക്കിനി പോലെ ഉണ്ടായിരുന്നു. ആ സംഭവം പൊളിച്ചു കളയാൻ വേണ്ടി വന്നപ്പോൾ ഷാജി എന്ന് പറഞ്ഞ ചേട്ടനാണ് ഇപ്പം ഞാൻ കൊണ്ടുവന്നത്. പുള്ളി പറഞ്ഞു അത് പൊളിച്ച് കളയണ്ട, അത് നമുക്കവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ കൂടുതൽ ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന് ആ സംഭവം കുറച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ബാക്കിയാണ് നിലനിർത്തി. പിന്നെ ആ സമയമായപ്പോഴത്തേക്കും കൊറോണ വന്നു, ലോക്ക്ഡൗൺ ആയി. പിന്നെ നമുക്ക് ബിസിനസ്സാണ്, ഹാർഡ്വെയർ ഷോപ്പാണ്. അത് പോകെ ആ വീട്ടിലിരുന്നപ്പോൾ ബാക്കിയുള്ള പണികൾ ഓരോന്ന് ഓരോന്നായിട്ട് അത് അതിനന്ന് പൊളിച്ചപ്പോൾ കിട്ടിയ ഡോറും ജനലും കാര്യങ്ങളും ഓടൊക്കെ വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. പിന്നീട് ഇങ്ങനെ പോകെ പോകെ ഓരോ പഴയ സാധനങ്ങൾ കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഐഡിയ വന്നു, അതനുസരിച്ച് പണിത് അങ്ങനെ ഏകദേശം ഒരു അഞ്ച് വർഷം കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. നമ്മൾ ഇവിടെ നമ്മൾ പത്ത് പതിനഞ്ച് ടൈപ്പ് സ്ഥലങ്ങൾ ഓരോ ഇരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്തിന് എല്ലാത്തിനും ഓരോ പഴയ നമ്പറുകൾ വെച്ച് പഴയ ഓരോ ഡിസ്ട്രിക്റ്റിലെയും കെ എസ് സെവൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നയൻറ്റീൻ എയ്റ്റി നയനിന് മുമ്പുള്ള രജിസ്ട്രേഷൻ വെച്ചുള്ള നമ്പറുകളാണ് ഓരോ സ്ഥലത്തും കൊടുത്തേക്കുന്നത്. അതിൽ ചില അതിലൊക്കെ നമ്പറുകൾ നമ്മുടെ ഇപ്പം ഞങ്ങൾക്കുണ്ടായിരുന്ന പഴയ വണ്ടികളുടെ നമ്പറുകൾ തന്നെയാണ്. കെ ബി എഫ് നാലായിരത്തഞ്ച്, കെ ഡി ആറായിരത്തി അറുന്നൂറ്, കെ ആർ ബി നാൽപ്പത്തെട്ട് എൺപത്തഞ്ച്, അതൊക്കെ നമുക്ക് പണ്ട് ഉണ്ടായിരുന്ന വണ്ടികളാണ്. ആ വണ്ടിയുടെ നമ്പറും ഒക്കെ വെച്ചാണ് ഓരോ സ്ഥലത്തിനും നമ്മളത് പേര് കൊടുത്തേക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുമ്പോൾ ആ ഒരു ആ ഒരു രജിസ്ട്രേഷൻ നമ്പറായിരിക്കും ആ സ്ഥലത്തിൻ്റെ ഇതായിട്ട് വരുന്നത്.
ഇതോടൊപ്പം പുരാവസ്തുക്കളുടെ വൻ ശേഖരവും സജിക്കുണ്ട്. പണ്ടുകാലത്തെ നാണയങ്ങൾ, ചെമ്പ്, ഓട്, പിച്ചള, സ്റ്റാമ്പുകൾ, ക്യാമറകൾ, മരത്തിന്റെ ഉപകരണങ്ങൾ എല്ലാം സജിയുടെ ശേഖരത്തിലുണ്ട്. വീടിന്റെ മുറ്റം കട്ടവിരിച്ച് മനോഹരമാക്കിയതാണെങ്കിലും പഴയ കാലത്തെ ഓരോ കളികളുടെയും കളങ്ങൾ രേഖപ്പെടുത്തിയാണ് ഇവ തയ്യാറാക്കിയിരിക്കുന്നത്. അധ്യാപികയായ ഭാര്യ ലിസയും വിദ്യാർത്ഥികളായ മക്കൾ സാനിയയും രോഹനും പിന്തുണയുമായി സജിക്കൊപ്പമുണ്ട്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.